പട്ടാമ്പിയിലെ ഹോട്ടലുകളിലും ബേക്കറികളിലും ആരോഗ്യവകുപ്പിന്റെ പരിശോധന വൃത്തിഹീനമായ സാഹചര്യത്തിൽ പ്രവർത്തിച്ചിരുന്ന എട്ടോളം സ്ഥാപനങ്ങൾക്കെതിരെ നോട്ടീസ് നൽകി വരും ദിവസങ്ങളിൽ പരിശോധന കർശനമാക്കുമെന്നും അധികൃതർ അറിയിച്ചു മഴക്കാല പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് പട്ടാമ്പിയിലെ ഹോട്ടലുകളിൽ നിന്നും പഴകിയ ഭക്ഷണ പദാർത്ഥങ്ങൾ പിടികൂടിയത് ബുധനാഴ്ച രാവിലെ പട്ടാമ്പി ഹെൽത്ത് ഇൻസ്പെക്ടർ അഷ്റഫിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് എട്ടോളം ഹോട്ടലുകളിൽ നിന്നുമായി ഉപയോഗപ്രദമല്ലാത്ത ഭക്ഷ്യപദാർത്ഥങ്ങൾ പിടികൂടിയത് മിക്ക ഹോട്ടലുകളും വൃത്തിഹീനമായ സാഹചര്യത്തിലായിരുന്നു പ്രവർത്തിച്ചിരുന്നത് പഴകിയ എണ്ണ ഉപയോഗിച്ചുള്ള പാചകം അടുക്കള മാലിന്യമായി കിടക്കുന്ന സാഹചര്യം എന്നിവയാണ് കണ്ടെത്തിയത് ചിക്കൻ ബീഫ് അൽഫാം ബിരിയാണി ചപ്പാത്തി സാലഡ് തുടങ്ങിയ ഭക്ഷ്യയോഗ്യമല്ലാത്ത ഉൽപ്പന്നങ്ങളും പിടിച്ചെടുത്തിട്ടുണ്ട് രോഗപ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് വ്യാപക പരിശോധന പട്ടാമ്പി മേഖലയിൽ നടത്തി വരുന്നത് വരും ദിവസങ്ങളിലും പരിശോധന കർശനമായി തുടരുമെന്ന് സീനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ അഷ്റഫ് എ സംഗീത ശങ്കർദാസ് തുടങ്ങിയവർ അറിയിച്ചു ഹോട്ടലുകളിലും ചിക്കന് ബീ ബീഫ് അതുപോലെ അൽപ്പ ബിരിയാണി പഴകിയ ചപ്പാത്തി ഇതിനുള്ള സലാഡുകൾ ദിവസങ്ങളോളം പഴക്കമുള്ള സലാഡൊക്കെ പൊതുസ്രസ് പിടിച്ചേണ്ടിയിട്ടുണ്ട് അതായത് പല മഴക്കാല രോഗപ്രതിരോധ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് വ്യാപകമായ പരിശോധനയാണ് ഇങ്ങനെയുള്ള ദിവസങ്ങൾ നടക്കുന്നത് പല ഹോട്ടലുകളിലും വൃത്തിഹീനമായ ചുറ്റുപാടിലാണ് ഭക്ഷണം പാതകം ചെയ്യുന്നത് ഇത് രണ്ടത്തിൽ അടുക്കളയിൽ നാറാളെ നിറഞ്ഞു നിൽക്കുന്ന മഞ്ഞിനെ കിട്ടിക്കിടക്കുന്നു ഭക്ഷ്യസ്ഥാനങ്ങൾ പല സ്ഥലങ്ങളിൽ നിന്ന് തുറന്നു വെച്ചിരിക്കുന്നു ദിവസങ്ങൾ അതായത് ദിവസങ്ങൾ പഴക്കമുള്ള സ്ഥലത്തിന് പാതിലിൻ്റെയും സാധനങ്ങൾ ഫ്രീസർ സൂചന മിക്ക ഫ്രീസറുകളുടെയും അവസ്ഥ പരിതാപകരമായ ആവശ്യം നിറഞ്ഞു നിൽക്കുന്ന അവസ്ഥയാണ് ഇത് ഹെൽത്ത് കാർഡില്ലാതെ പല ജീവനക്കാരും ജോലി ചെയ്തു കൊടുക്കുന്നത് അതുപോലെ തന്നെ പഴകി എമ്മയിൽ പാചകം ചെയ്യുന്ന എല്ലാ കടികളും വ്യാപകമായി കണ്ടെത്താനിരുന്നു അതെല്ലാം പിടിച്ചു കൊടുത്തിരുന്നത് സ്ഥാപനങ്ങൾക്ക് ഇന്ന് നോട്ടീസ് കൊടുക്കുമ്പോൾ നടപടി വരുന്നതാണ് അടുത്ത ദിവസം മുതൽ വ്യാപകമായ പരിശോധന ഉണ്ടാകുകയും ചെയ്യും നടക്കാതെ രോഗപ്രതിരോധ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നിരന്തരമായ പരിശോധന ഉദ്ദേശങ്ങളും ഉണ്ടായിരുന്നതാണ് എല്ലാ